പണ്ടുള്ളവർ പറയുന്നത് പോലെ പശുവും ചത്തു മോരിലെ പുളിയും പോയി. എന്നിട്ട് മാണി ഗ്രൂപ്പിനെയും ജോസ് കെ മാണിയെയും തെറി പറയുന്നതിൽ ഒരു കുറവുമില്ല. പാലായിൽ മാത്രമല്ല, സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലവും പുറത്തു വന്ന് പുതിയ ഭരണസമിതിയും അധികാരമേറ്റു. പക്ഷെ പാലായിൽ മാത്രം ഇപ്പോഴും ജോസ് കെ മാണിയെ യു ഡി എഫുകാർ പേടിക്കുന്നു. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അറഞ്ചം പുറഞ്ചം ജോസ് കെ മാണിയെ താരാട്ടുപാടി ഉറക്കുന്നത്. ഇന്നലെ ജോസ് കെ മാണിയുടെ ഒരു പടം വെച്ചിട്ട് ഒരു തലക്കെട്ട് നൽകിയിരിക്കുന്നു, അച്ചായൻ തോറ്റുപോയി മോളെ, ബാക്കി കമന്റ് ബോക്സിലുണ്ടെന്ന്. അതെ, ബാക്കി കമന്റ് ബോക്സിലുണ്ട്. മാണിക്കാർ കയറി മേഞ്ഞിട്ടുണ്ട്. പോസ്റ്റ്മാൻ കണ്ടം വഴി ഓടിയ മട്ടാണ്. അവിടെ കരഞ്ഞ് കരഞ്ഞ് യു ഡി എഫുകാരുടെ കാമം തീർക്കുന്നു. പാലായിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയും വോട്ട് വിഹിതം കൂടുതലുമുള്ള പാർട്ടി അന്നും ഇന്നും മാണി ഗ്രൂപ്പ് തന്നെയാണ്. കണക്ക് കൂട്ടാൻ അറിയാവുന്നവർ കൂട്ടിയാൽ മാത്രം മതി, അല്ലാത്തവർ കേട്ടോണ്ടിരുന്നാൽ മതി, മനസ്സിലാക്കാം. ഓർക്കുക, വേണമെങ്കിൽ ജോസ് കെ മാണിക്ക് ഭരണം ഉറപ്പിക്കാമായിരുന്നു. അന്തസ്സുള്ളവനും കുടുംബത്തിൽ പിറന്നവനും രാഷ്ട്രീയ മര്യാദ കാണിക്കുന്നവനുമായതുകൊണ്ട് ഒരു കുതിരക്കച്ചവടത്തിന് സാക്ഷിയാ ആകാൻ നിന്നു കൊടുത്തില്ല. വെറുതെ മൗനമായി ഇരുന്നാൽ മാത്രം മതിയായിരുന്നു. ഇടതുമുന്നണി പാലാ നഗരസഭ ഭരിച്ചേനെ. ഇപ്പോഴും പ്രതിപക്ഷ നേതാവ് മാണി ഗ്രൂപ്പുകാരനാണ്. എന്നാൽ ഭരിക്കുന്നത് ആരാ? കോൺഗ്രസ്സുകാരാണ്. ജോസഫ് ഗ്രൂപ്പുകാരനാണോ അതോ കാപ്പന്റെ ആളോ? ആരുമല്ല, സ്വതന്ത്ര മുന്നണി. കാപ്പൻ ഇന്നലെ പറഞ്ഞതുപോലെ സ്വതന്ത്ര മുന്നണിക്ക് യു ഡി എഫ് പിന്തുണ കൊടുത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്ത്യ മുഴുവൻ ഭരിച്ച കോൺഗ്രസ്സുകാരെ നിന്റെയൊക്കെ ഇന്നത്തെ അവസ്ഥയൊന്ന് ആലോചിക്കുക. ജോസ് കെ മാണി ഓർത്ത് നിങ്ങൾക്കറിയുന്നത് സ്നേഹം കൊണ്ടല്ല എന്ന് കേരള Congress മാണി ഗ്രൂപ്പുകാർക്ക് നന്നായി അറിയാം. മാണി സാറിനെ യഥാർത്ഥത്തിൽ ദ്രോഹിച്ചതാരാ? മുഖ്യമന്ത്രി സ്ഥാനം മോഹിച്ച ചെന്നിത്തലയും അടൂർ പ്രകാശിന്റെ ബന്ധുക്കാരുടെ പരാതിയിലെ ക്വിക്ക് വെരിഫിക്കേഷനും ഒക്കെ അല്ലേ? ഇതൊന്നും യഥാർത്ഥ മാണിക്കാർ മറക്കില്ല. ഔതയും മോനായും കെ എം മാണി മരണപ്പെട്ടപ്പോൾ പാർട്ടിയെ അടിച്ചു മാറ്റാൻ ശ്രമിച്ചത്. പത്ത് വർഷമായിട്ട് പ്രതിപക്ഷത്തിരുന്ന് നാറിയവർ ഔതയെ ചുമക്കണം. നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവനും നാറും. കേരളം കണ്ട ഏറ്റവും വലിയ കാലുമാറ്റക്കാരൻ തൊടുപുഴ ഔതയാണെന്ന് പറഞ്ഞാൽ സമ്മതിച്ചേ പറ്റൂ. അച്യുതാനന്ദൻ മന്ത്രിസഭയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ പ്ലസ് ടു വിറ്റത്, തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഔത തോറ്റതും ആരും മറന്നിട്ടില്ല. പിന്നെ എക്കാലത്തും പാലായിൽ കോൺഗ്രസ്സുകാർ കാലുവാരിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് അധികം ഞെളിയണ്ട. മറ്റൊരു പോസ്റ്റ് വാൻ പോസ്റ്റ് ചെയ്ത് കോട്ടയം ജില്ലയിൽ നിന്ന് ലോക്സഭാ എം പി ഇല്ല, സ്വന്തം മണ്ഡലമായ പാലായിൽ നിന്ന് എം എൽ എ ഇല്ല, പാലാ നഗരസഭാ ഭരണമില്ല, സ്വന്തം ജില്ലയായ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഭരണമില്ല, സ്വന്തം ബ്ലോക്ക് പഞ്ചായത്ത് ഭരണമില്ല, സ്വന്തം പഞ്ചായത്ത് ഭരണമില്ല, സ്വന്തം വാർഡ് ഭരണം പോലുമില്ല. യു ഡി എഫിലുള്ള സമയത്ത് ഇതെല്ലാം ഉണ്ടായിരുന്നു എന്നാണ്. എൻ്റെ പൊന്നു ചങ്ങാതി, ജോസ് കെ മാണിയും എൽ ഡി എഫും പാലായിൽ തോറ്റിട്ടില്ല, അവിടെ ജനങ്ങളാണ് തോറ്റത്. യു ഡി എഫുകാർ വിചാരിക്കുന്നത് പോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എം പി സ്ഥാനവും എം എൽ എ സ്ഥാനവും വലിയ കാര്യമല്ല. സാമൂഹ്യ പ്രവർത്തനം ജനങ്ങളുടെ ഉന്നതിക്ക് വേണ്ടി തന്നെയാണ്. നാൽപ്പത് വർഷം തുടർച്ചയായി രാജ്യം ഭരിച്ച Congress പാർട്ടി ഇപ്പോൾ എവിടെ പോയി? കേരളത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്നു. ഇനിയും ഇങ്ങനെ പോയാൽ അതിനുള്ള യോഗമാണ് പാഴൂർ പടിക്കൽ കൗടി നിരത്തി നിരത്തിയപ്പോൾ കണ്ടത്. ഏതൊരു വ്യക്തിക്കും ഉയർച്ച താഴ്ചകൾ ഉണ്ടാവാം. താഴ്ചകൾ ഉണ്ടാവുമ്പോഴും തന്റെ കർമ്മം തീവ്രമായി തുടരുകയാണെങ്കിൽ തീർച്ചയായും നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടും കൈവശം വന്നു ചേരും. ഇത് പ്രകൃതി നിയമമാണ്. ഇപ്പോഴുള്ളതിനെ വിട്ട് മറുകണ്ഠം ചാടിയാലോ ഇപ്പോഴത്തേക്കാൾ ദയനീയമാവും, ഒരു സംശയം വേണ്ട. പിന്നെ മറ്റൊരു പോസ്റ്റ്മാൻ പറയുന്നത് രണ്ടിലയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്, ഇതിനി ചെടിയിൽ മാത്രമേ കാണത്തുള്ളൂ, പോസ്റ്ററിൽ കാണത്തില്ല. ഇവന് അങ്ങനെ തന്നെ വേണം. സ്വന്തം അച്ഛനെ മറന്നവനാണ്. നിയമസഭയിൽ മാണിസാറിന് വേണ്ടി യുദ്ധം ചെയ്തവരാണ് കോൺഗ്രസുകാർ. ആ Congress ഇനെ മറന്നാണ് ഈ യുദ്ധത്തിന് ഇറങ്ങിയതെന്ന്. പക്ഷെ പരാജയമായി പോയി. ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേൽക്കത്തില്ല എന്നാണ് ആ പോസ്റ്റ്മാൻ പറഞ്ഞിരിക്കുന്നത്. സുഹൃത്തെ, പിന്നെ എന്തിനാ ജോസിന്റെ പിറകെ നടക്കുന്നത് യു ഡി എഫിലേക്ക് തിരിച്ചു വരാൻ? ജോസ് കെ മാണി ഒരിക്കലും സ്വമേധയാ ഇറങ്ങിപ്പോയിട്ടില്ല, ചവിട്ടി പുറത്താക്കിയതാണ് അധികാരമോഹം. അതുകൊണ്ട് അനുഭവിച്ചതാരാ? ജോസ് കെ മാണി പോയത് കൊണ്ട് ഇടതു മുന്നണിക്ക് രണ്ടാം ഊഴം ഭരണം കിട്ടി. യഥാർത്ഥത്തിൽ അതിന് വഴിയൊരുക്കിയതാരാ? കോൺഗ്രസ്സുകാർ തന്നെയല്ലേ? ചിന്തിക്ക്. പാലായിലെ പട്ടിയുടെ വിലയില്ലാത്ത കോൺഗ്രസ്സുകാരുടെ കൈപ്പത്തി ഇനി ബി ജെ പിയുടെ ചന്തി കഴുകി കൊടുക്കാൻ മാത്രം ഉപയോഗിക്കും. അതാണിപ്പോൾ കാണുന്നത്. അനുഭവിച്ചു.